ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഈ ഒരു ചെറിയ പെരുന്നാളിന്റെ താരായിട്ട് നിന്നിട്ടുള്ളത് ഈ ഒരു ഡെസേർട്ടാണ്. അത് ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നാരങ്ങ മുട്ടായി കഴിക്കാറില്ലേ. അപ്പോൾ ഇന്നെന്തായാലും വിചാരിച്ചു ഈ ഒരു നാരങ്ങ മുട്ടായി ഉപയോഗിച്ച് തന്നെ ഡെസേർട്ട് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 500 ml 2 പാക്കറ്റിൽ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിതാ ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാൽ അതിന്റെ അളവ്, അതായത് പാലിന്റെ അളവും മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടിയെടുത്താലും മതി. നല്ല കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഞാൻ 2 ടേബിൾ സ്പൂണോളം പാൽ ഒരു ബൗളിലേക്കൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കസ്റ്റേർഡ് പൗഡർ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇതാ 2 ടേബിൾ സ്പൂണോളം കസ്റ്റേർഡ് ഈ ഒരു പാലിലേക്ക് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിച്ചെടുക്കണം. ഞാൻ വീണ്ടും ഒരു 1/2 ടീസ്പൂണോളം കൂടി കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതായത് ഇതേ സെയിം ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനെ കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ആ പാല് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന്, അതായത് പകുതി കുക്കാകുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പകുതി ഭാഗം മാത്രമാണ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കണം. നല്ല അടിഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ഇതിനെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം പിന്നീട് ചെയ്തെടുക്കേണ്ടിയിട്ട്. ഇപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നലെ കറക്റ്റായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നല്ല അടി തട്ടുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. അല്ലാണ്ട് ഇത് കരിഞ്ഞു പോകും. അതായത് മിൽക്ക് മെയ്ഡ് അടിക്ക് പിടിച്ചു പോയി. ആ ഒരു സമയത്ത് അന്നേരം അതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഇനി ഇതാ ഈ ഒരു പാല് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡില്ലേ, അതിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നാലും പിന്നെ ഇതിന്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണ്ട.
ഫ്ലെയിം കുറച്ചിട്ട് വേണം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു കസ്റ്റേർഡ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിക്കിലായിട്ട് വരും. അതായത് ഈ ഒരു കട്ടിക്ക് വേണം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് കസ്റ്റേർഡ് ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളച്ച് വരുമല്ലോ, ആ ഒരു ടൈമിലാണ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു കട്ട പോലെ പിടിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓറഞ്ചിൻ്റെ ജെല്ലെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു 3/4 കപ്പ്, അതായത് 250 ml measurement കപ്പിൽ 3/4 കപ്പ് വെള്ളം ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് എന്താ പറയുക, ഒരു തരിതരിപ്പ് പോലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ആ ഒരു തരിതരിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഞാനിത് കൈവിടാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒന്ന് അടിക്ക് പിടിച്ചു പോകണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇതൊരു തരിതരിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ ആ ഒരു തരിതരിപ്പൊന്നും കാണുന്നില്ല. ഈ ഒരു സമയത്താണ് ഇതിൻ്റെ ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതിനെ ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു എന്താ പറയുക, പുഡിംഗ് ട്രേയില്ലേ, ആ ട്രേയിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്, സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡ് ഭാഗമൊന്നും കട്ട് ചെയ്യാണ്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡില്ല, നിങ്ങൾക്ക് ബ്രെഡിന് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ബട്ടർ കേക്കില്ല, ആ കേക്ക് വാങ്ങിച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഈ ബ്രെഡ് മുഴുവനായിട്ടും ഈ ഒരു പുഡിംഗ് ട്രേയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ആ ഓറഞ്ചിൻ്റെ ജെല്ലില്ലേ, അത് ആ ചൂടാലെ തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഒരു പെട്ടെന്ന് തന്നെ ഒരു കട്ടിയായിപ്പോകും. എന്താ വെച്ചാൽ ഒരു ജെല്ല് പോലെ തന്നെ ഉണ്ടാവില്ല. അതിന് മുൻപായിട്ട് തന്നെ ഈ ഒരു തയ്യാറാക്കി വെച്ച ജെല്ല് ഇതിന് മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാനിത് കുറച്ചൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം വെച്ചാൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നാരങ്ങ മിഠായിയാണ്. ഞാനിപ്പോൾ രണ്ട് കളറ്, യെല്ലോ കളറും ഓറഞ്ച് കളറുള്ള നാരങ്ങ മിഠായിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ പഠിക്കുമ്പോൾ കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളതല്ലേ, പിന്നെ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അതിനെ ഞാനിത് ഈ ഒരു കവറിലെടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കാരണം മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് പൊടിച്ചെടുക്കാൻ പാടില്ല. ഇതിനൊന്ന് കുത്തി, അതായത് ഞാനിപ്പോൾ ഇതാ ഈ ഒരു കല്ല് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തിയിട്ടെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അധികം പൊടിയാണ്ട് തന്നെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്.
ജസ്റ്റ് ഒന്ന് പൊട്ടുക ചെയ്യണ്ടു, കാരണം കൂടുതലായിട്ടൊന്നും പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് വെച്ചാൽ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡില്ലേ, അതിതാ അത് തണിഞ്ഞതിന് ശേഷം മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് മുഴുവനായിട്ടും ഒരു ലെയറായിട്ട് തന്നെ ഈ ഒരു കസ്റ്റേർഡ് ഈ ഒരു ലെയർ മാത്രമായിട്ടാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്കങ്ങനെ ഒരുപാട് ലെയർ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് ലെയറാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി ഇതിന് മുകളിലായിട്ട് പൊട്ടിച്ചെടുത്ത ആ ഒരു നാരങ്ങ മുട്ടായില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് വെച്ചത് ഈ ഒരു നാരങ്ങ മുട്ടായിയാണ്. നാരങ്ങ മുട്ടായി ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റിൽ തന്നെ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെയ്തെടുത്ത ഈ ഒന്ന് പൊട്ടിച്ചെടുത്ത നാരങ്ങ മുട്ടായി മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 250 ml measurement കപ്പിൽ 1.5 കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. അതിത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അതായത് ഞങ്ങൾ കേക്കിനൊക്കെ തയ്യാറാക്കി എടുക്കുന്നില്ല, ആ ഒരു കട്ടിക്ക് വേണ്ട, അതിലും കുറച്ച് ലൂസിൽ തന്നെയാണ് വേണ്ടുന്നത്. ഇത് ഈ ഒരു രീതിക്കാണ് ഈ ഒരു വിപ്പിംഗ് ക്രീം തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇത് നല്ലൊരു കറക്റ്റ് അളവാണ്. ഇങ്ങനെ മാത്രം ചെയ്തെടുത്താൽ മതി. കൂടുതൽ ടൈറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിനൊരു ചെറിയൊരു വ്യത്യാസം വരും. ഇനി ഞാനിതാ 250 ml measurement കപ്പിൽ 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ കുറച്ചുകൂടെ ഒരു ലൂസ് കിട്ടും. നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്താലും മതി. ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു വിപ്പിംഗ് ക്രീമും ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ തയ്യാറാക്കി വെച്ച ഈ ഒരു ഡെസേർട്ടിൻ്റെ മുകളിലായിട്ട് ഈ ഒരു വിപ്പിംഗ് ക്രീം നല്ല രീതിക്ക് തന്നെ ഇതിനൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പം ഞാനിതാ വിപ്പിംഗ് ക്രീം ഇതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിത് ഫ്രിഡ്ജിലൊന്നും സെറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല, പുറത്ത് തന്നെയാണ് വെച്ചിന്. അപ്പം തന്നെ ഇത് നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് വിപ്പിംഗ് ക്രീം ഇട്ടതിന് ശേഷം അതിനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് മുഴുവനും തയ്യാറാക്കി വെച്ച ക്രീം മുഴുവനും ഈ ഒരു പുഡിംഗ് ട്രേയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ഈ ഒരു ഡെസേർട്ട് കഴിച്ചവരൊക്കെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നോട് 2-3 ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡെസേർട്ട് എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേന്ന്. അങ്ങനെ വിചാരിച്ച് എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെരുന്നാളിൻ്റെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞിട്ടൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ദിവസം വരെ ഞാൻ ചെയ്യാണ്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഈ ഒരു സമയത്ത് കറണ്ട് പോയി, അതാണ് ഇന്നൊരു കുറച്ച് വെളിച്ചം കുറവ് വന്നത്. പിന്നീട് ഇതാ വീണ്ടും ഞാൻ നാരങ്ങ മുട്ടായി നേരത്തെ ചെയ്തില്ലേ, പൊടിച്ചെടുത്തില്ലേ, അതുപോലെ തന്നെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം.
സെറ്റായതിന് ശേഷം ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം.
ഈ ഒരു ഡെസേർട്ട് കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു നാരങ്ങ മുട്ടായിൻ്റെ തന്നെയാണ്. അപ്പോൾ കഴിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു നാരങ്ങ മുട്ടായിൻ്റെ ഈ ഒരു ഡെസേർട്ട് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.